രണ്ടാം പണി രണ്ടാം പണി പറഞ്ഞ ഇതാണ് മക്കളെ. റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഈ വർക്ക് സൈറ്റിലെ തേപ്പൊക്കെ കഴിഞ്ഞ് ഈ സൈഡ് ഭാഗത്തുള്ള ഹൈറ്റൊക്കെ ഇറക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീടിൻ്റെ ഓണർ പറഞ്ഞത് ഈ കാണുന്ന സൺസൈഡിൻ്റെ മുകൾ ഭാഗത്ത് മെയിൻ സ്ലാബ് വരേക്ക് മുട്ടിക്കാൻ ഏകദേശം ഒരു അഞ്ച് വരിയോളം മുട്ടിക്കാനുണ്ട്. നാലിഞ്ചിൻ്റെ ബ്ലോക്ക് ഉപയോഗിച്ച് കണ്ട് ഫസ്റ്റ് ഫസ്റ്റ് ടൈം തേക്കുന്ന ടൈം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ കൂടുതൽ തേപ്പ് കഴിഞ്ഞിനി. തേപ്പൊക്കെ കഴിഞ്ഞ് ഒക്കെ ഇറക്കി കഴിഞ്ഞ ശേഷമായതുകൊണ്ട് ഇനി ഒന്നും കൂടിയും ഹൈറ്റ് ഇടണം, അത് തേക്കണം. പണി വീണ്ടും ഒരു പിന്നെ രണ്ടാം പണിയായിട്ട് വരികയാണ്. സൺസൈഡിൻ്റെ മുകൾ ഭാഗത്ത് പടുത്ത് പൊക്കുക എന്നുള്ളതൊന്നും വലിയ റിസ്ക്കുള്ള കാര്യമില്ല. പക്ഷേ പ്രത്യേകിച്ചും അപ്സൈഡിൻ്റെ മുകൾ ഭാഗത്തായതുകൊണ്ട് രണ്ടാമതും ഹൈറ്റ് ഇടുക എന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്കുള്ള കാര്യം. ഏതൊരു വർക്കാവട്ടെ, പ്രത്യേകിച്ചും വീടിൻ്റേതാവുമ്പോൾ നമുക്കൊരു മുൻകൂട്ടി ഒരു ധാരണ വേണം, വീടിന് എന്ത് ഡിസൈൻ ചെയ്യണം എന്നൊക്കെ. കറക്റ്റായിട്ടുള്ള പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ലാതെ എടുക്കുകയാണെങ്കിൽ വീട്ടുകാർക്ക് തന്നെയാണ് നഷ്ടം. ലേബർ ചാർജും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വീട്ടുകാർക്ക് നല്ല നഷ്ടമായിട്ട് തന്നെ വരും വീണ്ടും എടുത്ത പണി തന്നെ എടുക്കുകയാണെങ്കിൽ. എന്തായാലും വീട്ടുകാരെ ഇഷ്ടം, അവർ പറഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. വർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ സൺസൈഡിൻ്റെ നേരെ ഓപ്പോസിറ്റും ഇതുപോലെ പടുക്കാനുണ്ട്. ആ സൈഡത്തൊക്കെ വർക്ക് പടമൊക്കെ കഴിഞ്ഞ് ഇനി ഈ സൈഡ് ഭാഗം കൂടിയുള്ളൂ പടുത്ത് ഫിനിഷ് ചെയ്യാൻ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗം പടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് അഞ്ച് ഹോളോ ബ്രിക്സാണ് വരുന്നത്. പടമൊക്കെ എങ്ങനെ ഏകദേശം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കൂടുതൽ തന്നെ തേക്കാനുള്ളതുകൊണ്ട് അവൻ്റെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് അരഞ്ച് ഉപയോഗിച്ചുകൊണ്ട് മെയിൻ സ്ലാബുമായിട്ടാണ് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ തന്നെ ഇപ്പം തന്നെ തേക്കാനുണ്ട് ഒരു ആട്ടം ഉണ്ടാവും നമ്മളെ പടുത്ത പടവിന്, അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അരഞ്ച് ഉപയോഗിച്ചുകൊണ്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഈ സൈഡിലുള്ള പടവിൻ്റെ വർക്ക് മുഴുവനായിട്ട് ഫിനിഷായി. ഇനിയുള്ള ബാക്കി വരുന്ന വർക്ക് തേപ്പ് മാത്രമുള്ളൂ. തേപ്പിൻ്റെ ഒരു വർക്കും കൂടി കഴിഞ്ഞാൽ ഈ ഒരു സൈറ്റിലെ ടാസ്ക് വർക്ക് കംപ്ലീറ്റ് ആയി.